അപ്പോ ഞാൻ പറഞ്ഞത് വെച്ചാൽ 2 വർഷം കഴിഞ്ഞ് എന്റെ കല്യാണമുള്ളൂ, എനിക്ക് സെറ്റിൽ ആവണമെന്ന് പറഞ്ഞു, അത്രേ പറഞ്ഞു. ഒരു എപ്പിസോഡിലും എനിക്ക് ഇഷ്ടമില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
ഒരു ബ്രാൻഡാണ്. അതുപോലെ തന്നെ മൈജി എന്ന് പറയുമ്പോൾ നമുക്ക് മലയാളികളുള്ളിടത്തും അതുപോലെ.
ഹായ് ഗൈസ്, നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് പറഞ്ഞാണ് പൊതുവേ ഞാൻ എൻ്റെ വീഡിയോ തുടങ്ങുക. ശരിക്കും പറഞ്ഞാൽ ഇത് പറയാനുള്ളൊരു മാനസികാവസ്ഥയിലല്ല, കാരണം ഈ ഒരു വീഡിയോ കണ്ടപ്പം പിന്നെ ഞാൻ കരുതി വേണ്ട, എന്തൊക്കെയാണെങ്കിലും അങ്ങ് സംസാരിച്ചേക്കാം എന്ന് കരുതി. കാരണം നമ്മളുടെ അനുമോൾ ചേച്ചി കഷ്ടപ്പെട്ട് കുറേ കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ മെഴുകുന്നുണ്ട്. So disclaimer to Anumol fans, ഞാൻ അനുമോളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്ന് കരുതി ജീവിതകാലം മുഴുവൻ ഞാൻ അനുമോളെ സപ്പോർട്ട് ചെയ്യില്ല. അനുമോൾ ചെയ്യുന്ന തെറ്റാണെങ്കിൽ ഞാൻ തെറ്റെന്ന് പറയും. ഞാൻ അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്ന് കരുതി ലൈഫ് ലോങ് ഞാൻ അനീഷിനെ സപ്പോർട്ട് ചെയ്യില്ല. അനീഷ് ചെയ്ത കാര്യത്തിൽ ഏതെങ്കിലും ഒരു സൈഡ് ലൈൻ മിസ്റ്റേക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാൻ മിസ്റ്റേക്ക് എന്ന് പറയും. നീ ഇന്നലെ വരെ അനുവിനെ സപ്പോർട്ട് ചെയ്തു, ഇന്ന് നീ അനുവിനെ കയറി ഇത് പറഞ്ഞു, എന്നീ തരത്തിലുള്ള കമൻസ് ഒന്നും ഞാനിവിടെ സ്വീകരിക്കുന്നില്ല. സോ ഇവിടെ രണ്ട് മൂന്നാല് കാര്യങ്ങൾ നമുക്കിന്ന് ഡിസ്കസ് ചെയ്യാണ്ട്. ഒന്ന്, നമ്മളുടെ അനുചേച്ചി ഇന്നലെ പ്രോഗ്രാമിൽ പോയ സമയത്ത് ഒരാൾ അനുചേച്ചിനോട് അനീഷുമായി ബന്ധപ്പെട്ട ഒരു കാര്യത്തെക്കുറിച്ച് കുറച്ച് ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ അനുചേച്ചി കൊടുത്ത ആ മാസ്മരികത നിറഞ്ഞ റിപ്ലൈ. പിന്നെ രണ്ടാമത് ഡിസ്കസ് ചെയ്യാനുള്ളത് നമ്മുടെ അനീഷിൻ്റെ വീട്ടിൽ മൈജി പ്രൊഡക്ട്സ് എത്തിയതും ഇതുമായി ബന്ധപ്പെട്ടിട്ട് അനീഷിൻ്റെ സൈഡിലെ റെസ്പോൺസുമാണ്. സോ എല്ലാവർക്കും എൻ്റെ വീഡിയോയിലോട്ട് സ്വാഗതം. ആദ്യം നമുക്ക് അനുചേച്ചീൻ്റെലോട്ട് പോവാം, എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, പോസിറ്റീവായിട്ടുള്ള അനീഷ് ഏട്ടനിലോട്ട് പോവാം. ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും നിങ്ങളാരും മറക്കണ്ട. എൻ്റെ കണ്ണ് വരുന്നതും നോട്ട് ചെയ്തല്ലോ.
അനീഷിനെ തേച്ചിട്ടൊന്നുമില്ല. നിങ്ങൾ സ്റ്റാർ മാജിക് കണ്ടിട്ടായിരിക്കും എന്റെയും തങ്കച്ചന്റെയും കോംബോ. അപ്പൊ കണ്ടിട്ടുള്ളതല്ലേ? അപ്പൊ ഞാനും തങ്കച്ചൻ എന്ന് പറയുന്ന ഒരു സിസ്റ്റർ ബ്രദർ ഒരു ബോണ്ടാണ്. പിന്നെ നമ്മുടെ അനീഷേട്ടൻ തന്നെ പല എപ്പിസോഡിലും പറഞ്ഞിട്ടുണ്ട് അനീഷന്റെ അനിയത്തി കുട്ടിയാണ് അനുമോൾ അനുമോൾ എന്ന്. പക്ഷെ ഈ ചേട്ടൻ എനിക്കിപ്പോ മനസ്സിലായി ചേട്ടൻ എപ്പിസോഡ് നന്നായിട്ട് കാണുന്ന ഒരു വ്യക്തിയാണ്. അനീഷേട്ടനാണ് എന്റെ അടുത്ത് ഇഷ്ടം ഉണ്ടെന്ന് വന്ന് പ്രപ്പോസ് ചെയ്യുന്നത്. അവിടെ ഇഷ്ടമില്ല എന്ന് ഞാൻ അനീഷിന്റെ അടുത്ത് പറഞ്ഞിട്ടില്ല. ഞാൻ അനീഷ്
അപ്പം അനുമോൾ പോയൊരു ഷോയിൽ അനുമോളുടെ അടുത്ത് ഒരു കാണാൻ പ്രോഗ്രാം വന്നിട്ടുള്ള ഒരാൾ ചോദിക്കുകയാണ്, അനീഷ് ഏട്ടൻ എന്തിനാണ് തേച്ചത് എന്നുള്ളത്. അപ്പം അനുമോൾ ഈ ചോദ്യത്തിന് റെസ്പോണ്ട് ചെയ്യുന്ന ആദ്യത്തെ ഒരു രീതി, ഞാൻ പൊതുവേ എല്ലാ അനുമോളുടെ പരിപാടികളും കണ്ടിട്ടുണ്ടെങ്കിൽ അനുമോൾ ഒന്നെങ്കിൽ ഫ്രണ്ടോട്ട് ഫേസ് ചെയ്തിട്ട് അല്ലെങ്കിൽ നിന്നിട്ട് വളരെ ഒരു ഇങ്ങനെ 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 ആയിട്ടൊരു ശാലീന കുലീന കളി കളിച്ചിട്ടാണ് പൊതുവേ എല്ലാ പ്രോഗ്രാമിനും റെസ്പോണ്ട് ചെയ്യുക. ഇതിലാൾ കുറച്ചും കൂടെ ആക്റ്റീവായിരുന്നു. ആൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഉലാത്തിക്കൊണ്ടാണ് ഈ ചോദ്യത്തിന് മറുപടി കൊടുക്കുന്നത്. സോ ആദ്യം ആൾ സ്റ്റാർട്ട് ചെയ്തത് ഈ തങ്കു ചേട്ടനെ വെച്ചിട്ടാണ്. ഈവൻ ഫ്ലവേഴ്സിൽ ആ പ്രോഗ്രാം, ഞാൻ ആ പ്രോഗ്രാം അധികമൊന്നും കണ്ടിട്ടില്ല. ഞാൻ റെയർ ടു റെയർ വിരലിലെണ്ണാവുന്ന എപ്പിസോഡ്സ് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. അതുകൊണ്ട് എനിക്കതിൻ്റെ കംപ്ലീറ്റ് സ്റ്റോറിയൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഈ ഒരു കോൺട്രവേഴ്സി വന്ന സമയത്ത് പല ആൾക്കാരും ഇതുമായി ബന്ധപ്പെട്ട് സംസാരിച്ചതൊക്കെ കണ്ടിട്ടുണ്ട്. തങ്കു എന്ന് പറയുന്ന കഥാപാത്രവും അനുവും തമ്മിൽ എന്തോ ഒരു എന്താ പറയുക, ഒരു അങ്ങനത്തെ ഒരു ലൈക്ക് എന്താ പറയുക, പ്രോഗ്രാമിൽ ഓരോ കളികളുണ്ടാവില്ലേ, അങ്ങനത്തെ ഒരു കളി കളിക്കുന്നുണ്ട്. പക്ഷേ അതിനെ ഇവർ പറഞ്ഞിരിക്കുന്നത് ഞാനൊരു ബ്രദർ സിസ്റ്റർ ബോണ്ടാണ്, അല്ലെങ്കിൽ ഞങ്ങൾ ഏട്ടൻ അനിയത്തിയാണ്. ഓക്കെ, ഞാൻ സമ്മതിക്കുന്നു. അതേ സാധനമാണ് ഞാനും അനീഷേട്ടനും തമ്മിൽ എന്നും ആദ്യ നാളുകളിൽ അനീഷേട്ടൻ എന്നെ സിസ്റ്റർ എന്ന് പറഞ്ഞു എന്നുള്ള രീതിയിലൊക്കെയാണ് ആര് പറയുന്നത്, അനുമോൾ പറയുന്നത്. ആദ്യം തന്നെ അനുമോൾ ഈ ക്വസ്റ്റ്യൻ ആൻസർ പറയണമെന്ന് ഒരു നിർബന്ധവും ഉണ്ടായിരുന്നില്ല. അനുമോൾ വളരെ വ്യക്തമായി ക്ലിയർ ആയിട്ട് ഇതൊക്കെ ഇപ്പം എന്ത് പറയാൻ, അതൊക്കെ കഴിഞ്ഞ് ചേട്ടാ എന്ന് പറഞ്ഞിട്ട് ആ ക്വസ്റ്റ്യൻ അവിടെ അങ്ങ് കൺക്ലൂഡ് ചെയ്താൽ മതി. ഒരാളും അനുമോളുടെ കഴുത്ത് ഞെക്കി പിടിച്ചിട്ട് ഇതിന് മറുപടി തരണമെന്ന് പറയില്ല. അനു ഈ മറുപടി തന്നുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഹേറ്റും പൊങ്കാലയും അനുമോൾക്ക് വരുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ ഈ ടോപ്പിക് എടുത്ത് റിയാക്ട് ചെയ്യുന്നു. ഒരുപാട് പേര് വീഡിയോൻ്റെ താഴെ ഒരുപാട് നെഗറ്റീവ് കമൻറ്റ്സ് ഞാൻ കണ്ടിട്ടുണ്ട്. ഫസ്റ്റ് തിങ്, ഒരു ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു റിയാലിറ്റി ഷോയിൽ വരുന്ന സമയത്ത് അനീഷ് എന്ന് പറയുന്ന വ്യക്തി എല്ലാവരെയും ഒരു സിസ്റ്റർ ബ്രദർ എന്ന് പറയുന്ന ഒരു ഇമോഷനിൽ മാത്രമാണ് കാണുക. അതിൽ വേറെ പ്രത്യേകിച്ച് ഒരു വ്യത്യാസവും ഉണ്ടായിട്ടില്ല. അപ്പം അനുവിനെയും ഒരു സിസ്റ്റർ എന്ന നിലയിലാണ് കണ്ടത്. തുടക്കകാലങ്ങളിലും അങ്ങനെയാണ് പറഞ്ഞത്. പക്ഷേ ബിഗ് ബോസ് തന്ന ഏതോ ഒരു ടാസ്കിൽ അനീഷ് വളരെ ഓപ്പണായി പറയുകയാണ്, എനിക്ക് അനുമോളോട് ക്രഷ് തോന്നിയിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളിയുടെ ഉള്ളത്തെ ഒരു ജെനുവിൻ റിയൽ ഫീലിംഗ് ആണ് പുള്ളി അവിടെ പറഞ്ഞത്. അത് പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം അനുമോള് പുള്ളീൻ്റെ അടുത്ത് കുറച്ച് തമാശയ്ക്ക് കളിക്കാൻ തുടങ്ങി. അനുമോള് തമാശയ്ക്ക് കളിക്കാൻ തുടങ്ങി എന്ന് വെച്ചാൽ ഒരു ഇങ്ങനെ ആക്കലും കുഴയിലും ചേട്ടോ ചേട്ടോ എന്ന് വിളിച്ച് പുറകെ നടക്കലും അനുമോൾ ഇത് തമാശയ്ക്കാണ് കാണിക്കുന്നത്. ഉള്ളിൽ ഓൾറെഡി ഇഷ്ടമുണ്ടായ ഒരു വ്യക്തി എന്ന നിലയിൽ ഈ പെർട്ടിക്കുലർ വ്യക്തിക്ക് അനുമോൾ ഈ സാധനം കാണിച്ചപ്പം, മീൻസ് ഈ കൈൻഡ് ഓഫ് സാധനം കാണിച്ചപ്പം പുള്ളി അത് എന്താ പറയുക, ചെറിയ രീതിയിൽ എൻജോയ് ചെയ്യാൻ തുടങ്ങി. എന്ന് വെച്ചാൽ പുള്ളിക്ക് എവിടേക്കോ എന്തൊക്കെയോ താൻ ഇഷ്ടപ്പെടുന്ന ഒരു പെൺകുട്ടിയുടെ സൈഡിൽ നിന്നുണ്ടാകുന്ന ഒരു അപ്രോച്ച് എന്ന രീതിയിൽ പുള്ളി ആ സാധനത്തെ എൻജോയ് ചെയ്യാൻ തുടങ്ങി. പിന്നെയാണ് ഒരു പോയിന്റ് എത്തിയപ്പോൾ പുള്ളി അനുമോളിൽ മാത്രം ഡിപ്പെൻഡഡായി നിൽക്കുകയും പിന്നെ ഒരു എൻഡിൽ അനുമോളുടെ അടുത്ത് വന്ന് ഇഷ്ടമാണെന്ന് പറയുകയും ചെയ്തത്. അനുമോൾ നല്ല ക്ലിയർ കട്ടായിട്ട് റിജക്റ്റ് ചെയ്തതാണ് സാധനം. അനുമോൾ പറഞ്ഞ ഈ ഒരു സാധനം ഞാൻ പറയുന്നു, അനുമോൾ ഇഷ്ടമല്ല എന്ന് പറഞ്ഞിട്ടില്ല എന്ന്. പക്ഷെ നല്ലൊരു ക്ലിയർ റിജക്ഷൻ അനുമോൾ അവിടെ ചെയ്തിട്ടുണ്ട്.
പറഞ്ഞത് എന്റെ 2 വർഷം കഴിഞ്ഞ് എന്റെ കല്യാണമുള്ളൂ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്ത് തീർക്കണം. ചേട്ടാ മുങ്ങിയോ? ക്വസ്റ്റ്യൻ ചോദിച്ചാൽ മുങ്ങി പോവുകയാണ്, കേൾക്കണ്ടേ?
അല്ല, കേൾക്കുന്നുണ്ട്, ഇരുന്ന് കേൾക്കുന്നുണ്ട്.
അപ്പോ ഞാൻ പറഞ്ഞത് വെച്ചാൽ 2 വർഷം കഴിഞ്ഞ് എന്റെ കല്യാണമുള്ളൂ, എനിക്ക് സെറ്റിൽ ആവണമെന്ന് പറഞ്ഞു, അത്രേ പറഞ്ഞു. ഒരു എപ്പിസോഡിലും എനിക്ക് ഇഷ്ടമില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. എനിക്ക് സെറ്റിൽ ആവാൻ 2.5 വർഷം വേണ്ടി വരും. അതിനു മുന്നേ പുള്ളി എണീറ്റ് പോയി. അതെന്റെ തെറ്റാണോ? തെറ്റാണോ?
തെറ്റാണോ?
അത് തേപ്പാണോ? അത്രേ ഉള്ളൂ.
സോ ഇവിടെ അനു പറഞ്ഞത്, എനിക്ക് 2.5 വർഷം വേണം എൻ്റെ ജീവിതമൊക്കെ സെറ്റിലാവാൻ, അപ്പം അതാണ് ഞാൻ പറഞ്ഞത്. അത് പറയുന്നതിനിടയിൽ പുള്ളി എണീച്ച് പോയി, അതെങ്ങനെയാണ് തേപ്പാവുന്നത് എന്ന രീതിയിലാണ്.
My dear Anumol and my dear Anumol followers and supporters and family, Anumol വളരെ ക്ലിയർ കട്ടായിട്ട് റിജക്റ്റ് ചെയ്തതാണ് സാധനം. അനുമോൾ റിജക്റ്റ് ചെയ്തതിന് ഞാൻ ഒരിക്കലും കുറ്റം പറയുന്നില്ല. അനുമോളുടെ ഇഷ്ടമാണ് അനുമോൾ ആരെ കല്യാണം കഴിക്കണം, ആരെ കൂടെ ജീവിക്കണമെന്ന്. ഈവൻ ഓപ്പോസിറ്റിലാണോ കുടുംബത്തിലുള്ള ആൾക്കാരോ പറഞ്ഞ ആ പറഞ്ഞ വ്യക്തിയോട് ജീവിക്കേണ്ട ജീവിതമല്ല അനുമോളുടെ. അവിടെ അനുമോൾ തന്നെയാണ് ഡിസൈഡ് ചെയ്യേണ്ടത്. I respect all your emotion. പക്ഷേ ഞാൻ ഇഷ്ടമല്ല പറഞ്ഞിട്ടില്ല, ആ ടേം പറഞ്ഞിട്ടില്ല എന്നില്ല. അയാൾക്ക് പ്രായമായ ആളാണ്, എന്നേക്കാളും പ്രായമുള്ളൊരു മനുഷ്യനാണ്, എനിക്ക് ഇത്ര പ്രായമായിട്ടേ ഉള്ളൂ. രണ്ടാമത്തത് അനുമോൾ പറഞ്ഞു ഞാൻ അയാൾ ആ രീതിയിൽ കണ്ടിട്ടില്ല, ഇയാൾ എനിക്ക് വെറും ഒരു ബ്രദർ മാത്രമാണ്, വേറൊരു സാധനവും എനിക്ക് ഈ പെർട്ടിക്കുലർ വ്യക്തിനോട് തോന്നിയിട്ടില്ല എന്നീ തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ അനു ആ പെർട്ടിക്കുലർ വീടിൻ്റെ ഉള്ളിൽ പറഞ്ഞിട്ടുണ്ട്. അയ്യോ ചേട്ടാ, ചേട്ടൻ എനിക്ക് അങ്ങനെ കാണാൻ കഴിയില്ല, ഞാൻ ചേട്ടൻ ആ രീതിയിലല്ല കണ്ടേ, ഇതിൻ്റെയൊക്കെ അർത്ഥം എന്തെന്നാ? ഇത് വളരെ ഓപ്പണപ്പായി പറയാം. അനീഷ് എന്ന് പറയുന്ന വ്യക്തി എന്നോട് ഇഷ്ടമാണ് പറഞ്ഞു, എനിക്ക് തിരിച്ച് ഇഷ്ടം തോന്നിയില്ല, സോ I rejected. അവിടെ വിഷയം കഴിഞ്ഞു. അവിടെ ഇങ്ങനെ സ്വയം ഇങ്ങനെ വാരി മെഴുകേണ്ട ആവശ്യമില്ല. തേച്ചോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ തേച്ചിട്ടില്ലടോ, എൻ്റെ അടുത്ത് ഒരാൾ ഇഷ്ടമാണ് പറയുമ്പോൾ ഇഷ്ടം പറയണോ എന്നുള്ളത് എൻ്റെ പേഴ്സണൽ താല്പര്യമല്ലേ, എൻ്റെ പേഴ്സണൽ കാര്യമല്ലേ. പിന്നെ അനീഷേട്ടന് ഇഷ്ടം ആസ് എ ബ്രദർ, വേറെ രീതിയിൽ ഞാൻ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ ടോപ്പിക് അവിടെ തീർന്നു. അതിന് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, ഇങ്ങനെ പറഞ്ഞിട്ടില്ല, പുള്ളി എണീച്ച് പോയി, അത് ഇത് എവിടെ കിടന്ന മെഴുകുന്നേ. വീടിൻ്റെ താഴെ ഒരുപാട് കമൻസ് വന്നിട്ടുണ്ട്. എല്ലാ കമൻസും ഒന്നും വായിക്കാൻ പറ്റില്ല. ഞാൻ രണ്ട് കമൻസ് കാണിച്ചു തരാം. അനീഷിന് നല്ല ക്വാളിറ്റിയുള്ള കുട്ടി മതി, he is brilliant. അതൊരു അനീഷ് സപ്പോർട്ട് കിട്ടിയ. അനീഷിനെ അങ്ങനെ കാണാൻ കഴിയില്ല, പ്രായം കൂടുതലാണ് എന്നൊക്കെ ഒരുപാട് പ്രാവശ്യം പലരോടും പറയുന്നത് ഞങ്ങൾ കണ്ടതാണ്. പിന്നെ സ്റ്റാർ മാജിക് അല്ല ബിഗ് ബോസ്, അതൊരു റിയാലിറ്റി ഷോയാണ്. സത്യം, അത് വളരെ കറക്റ്റായിട്ടുള്ള കാര്യം അവർ പറഞ്ഞത്. കാരണം സ്റ്റാർ മാജിക് എന്ന് പറയുന്നത് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ്. അവിടെ പ്ലാൻഡ് ഉണ്ട്, സ്ക്രിപ്റ്റ് ഉണ്ട്, എല്ലാ സാധനവും ഉണ്ട്. Bigg Boss is a reality show. അപ്പം അതിൻ്റെ ഉള്ളിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഓപ്പോസിറ്റാണ്. അനുവിന് ഇത്ര നെഗറ്റീവ് വന്ന എന്താണെന്ന് വെച്ചാൽ, അനീഷ് എന്ന് പറയുന്ന വ്യക്തി ക്രഷാന്ന് പറഞ്ഞിട്ടും അത് അറിഞ്ഞുകൊണ്ട് അനുമോള് അനീഷിൻ്റെ അടുത്ത് കുറേ ഫൺ കാര്യങ്ങൾ കളിച്ച് അനീഷ് പ്രപ്പോസ് ചെയ്ത സമയത്ത് അനു റിജക്റ്റ് ചെയ്തതിന് ശേഷം അനു ആ ബിഗ് ബോസ് ഹൗസിനുള്ളിലുള്ള എല്ലാവരുടെ നോട്ടീസ് അറിയിച്ചത് പറയും. ആ പറയുന്ന സമയത്തും പറയുന്ന കുറേ കാരണങ്ങളുണ്ട്. ഈ സിമ്പിളായിട്ട് ഈ വിഷയത്തിൽ ഞാൻ ഈ വ്യക്തിനെ എൻ്റെ ഒരു ഹസ്ബൻഡായിട്ട് എനിക്ക് കാണാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ ടോപ്പിക് തീർന്നു. പ്രായമുണ്ട്, അയ്യോ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ, അതേ സെയിം സാധനം തന്നെ ഇപ്പം ഇവിടെയും വന്ന് മെഴുകിയിട്ടുണ്ട്. ആ അവിടെ കിടക്കട്ടെ, ഇനിയിപ്പോൾ അതിലോട്ട് നമ്മൾ പോകുന്നില്ല. ഇനി നമുക്ക് അനീഷേട്ടൻ്റെ വീട്ടിൽ നമ്മുടെ ഇത് വരുന്ന കാര്യങ്ങളൊക്കെ കാണാം. മൈജിക്കാരൊരു വാക്ക് തന്നിട്ടുണ്ടെങ്കിൽ അത് വാക്കാണ് എന്ന് തെളിയിക്കുന്ന സംഭവമാണ് ഇപ്പം നടന്നിട്ടുള്ളത്. ഫൈനലി മൈജിയുടെ പ്രൊഡക്ട്സ് എല്ലാം അനീഷേട്ടൻ്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. നമുക്ക് അനീഷേട്ടൻ്റെ അതിൻ്റെ കുറച്ച് റെസ്പോൺസും ഒക്കെ നമുക്കിരുന്ന് കാണാം.
കുറച്ചും കൂടെ അടുപ്പിച്ച് വെച്ചോ.
അനീഷേട്ടാ ഹായ്, നമസ്കാരം.
സുഖല്ലേ എല്ലാവർക്കും?
ആ, സുഖം സുഖം. ഹാപ്പി അല്ലേ ചേട്ടാ?
ആ, ഹാപ്പിയാണ്, ഹാപ്പിയാണ്, ഒരുപാട് ഒരുപാട് ഹാപ്പിയാണ്.
അപ്പോൾ എല്ലാം ഉണ്ട്, AC, fridge, washing machine.
ഞാൻ നോക്കട്ടെ എന്തൊക്കെ കാര്യങ്ങളുണ്ടെന്നുള്ളത്.
ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ നീലക്കുയിലുകാർക്ക് ഒരു ജയ് വിളിക്കേണ്ട ഒരു സംഭവം തന്നെയാണ്. കാരണം പാവങ്ങൾ ഈ രാത്രി, മൈജിക്കാർക്ക് അറിയാം ഞങ്ങൾ രാവിലെ ഉച്ചയ്ക്ക് വന്ന ക്യാമറാമാൻമാരെ കൊണ്ട് തട്ടിമുട്ടി നിൽക്കാൻ പറ്റില്ല എന്ന്. അതുകൊണ്ടായിരിക്കാം മേ ബി രാത്രി വന്നത്. പക്ഷേ രാത്രി ആ സമയത്തും അവിടെ ഇത്രയും ഗ്രൂപ്പ് ഓഫ് ഓൺലൈൻ മീഡിയക്കാർ അസംബിൾ ആയിട്ടുണ്ടെങ്കിൽ you the great guys, you the great. ശരിക്കും പറഞ്ഞാൽ ഇത് ഭയങ്കര പ്രൗഡ് മൊമെൻ്റാണ്. കാരണം ഒരു സാധാരണ വ്യക്തി എന്ന നിലയിൽ തൻ്റെ വീട്ടിൽ ഇത്രത്തോളം സാധനങ്ങൾ എത്തുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എന്താ പറയുക, വലിയൊരു കാര്യം തന്നെയാണ്. വലിയൊരു കാര്യം എന്ന് വെച്ചാൽ വലിയൊരു കാര്യം തന്നെയാണ്. ഇപ്പം എന്താണ് നമ്മുടെ അനീഷിനെ സംബന്ധിച്ച് ഇത് ഭയങ്കര പ്രൗഡ് മൊമെൻ്റാണ്. ഇപ്പോൾ മൈജിക്കാർ വരുന്നു, അവരൊരു വീട്ടിലോട്ട് വേണ്ട എല്ലാ സാധനങ്ങളും എത്തിക്കുക എന്നൊക്കെ പറയുന്നത് അനീഷ് വളരെ പ്രൗഡോടുകൂടി കാണുകയാണ്. അപ്പം അതാ പറയുന്നത്, ഒരു കോമണർ ആയിട്ടുള്ള വ്യക്തി ഒരു ബിഗ് ബോസ് കയറി ഈ നിലയിൽ എത്തുക എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല. എത്ര ആൾക്കാർ ബിഗ് ബോസ് ഷോയിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ടുണ്ട്, എത്ര ആൾക്കാർ എത്ര സീസണുകൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അവർക്കൊന്നും കിട്ടാത്ത വിജയിച്ച് നിൽക്കുന്ന അനുമോളുടെ അതേ ലെവലിൽ തന്നെ പലതും കിട്ടിയൊരു വ്യക്തിയാണത്. ആദ്യം ക്യാഷ് കിട്ടി, ഇപ്പം ഈ സാധനങ്ങൾ കിട്ടി. That's it. ജനങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഒരു സ്പേസ് ഉണ്ടാക്കുക എന്ന് പറയുന്നത് വളരെ പാടാണ്. അങ്ങനെ ഒരു സ്പേസ് ഉണ്ടാക്കാൻ താങ്കളെ കൊണ്ട് സാധിച്ചിട്ടുണ്ടെങ്കിൽ you are the real winner.
അപ്പൊ ആക്ച്വലി ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം മൈജി എന്ന് പറയുന്നത് എന്നെ എല്ലാ കാലത്തും സപ്പോർട്ട് ചെയ്തിരിക്കുന്ന ഒരു ബ്രാൻഡാണ്. അതുപോലെ തന്നെ മൈജി എന്ന് പറയുമ്പോൾ നമുക്ക് മലയാളികളുള്ളിടത്തും അതുപോലെ തന്നെ പാൻ ഇന്ത്യൻ ഒരു ബ്രാൻഡാണ്. അത്രയും ട്രസ്റ്റബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ അത്രയും വിശ്വസ്തമായിട്ടുള്ള ഒരു ബ്രാൻഡാണ്. അപ്പൊ ആ ബ്രാൻഡ് നമ്മുടെ വീട്ടിലേക്ക് വന്ന് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള ഗൃഹോപകരണങ്ങളൊക്കെ തരിക എന്ന് പറയുന്നത് ഒരുപാട് സന്തോഷമുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ആദ്യമേ തന്നെ മൈജിയോടുള്ള എൻ്റെ നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ഷാജിക്കയോടുള്ള നന്ദിയും ഒക്കെ അറിയിക്കുകയാണ്. അത് ഭയങ്കര ഹാപ്പിയാണ്. ഹാപ്പി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സൂപ്പർ സൂപ്പർ ഹാപ്പിയാണ് actually.
Finally as usual അനീഷേട്ടൻ എന്ത് കാര്യം ആളുടെ ലൈഫിൽ നടന്നിട്ടുണ്ടെങ്കിലും ഗ്രാറ്റിറ്റ്യൂഡ് എക്സ്പ്രസ് ചെയ്യുക എന്നുള്ളത് ആളുടെ പാട്ടാണ്. ആളും വന്ന് നന്ദി പറഞ്ഞിരിക്കുകയാണ്. നന്ദി പറഞ്ഞ സമയത്തും നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ അറിയാം, പൊതുവേ ഒരാൾ അവനവന് ഒരു അവാർഡ് കിട്ടുന്ന സമയത്ത് എങ്ങനെയാണ് പറയുക, ഓഫ് ഞാൻ കഷ്ടപ്പെട്ട് അഭിനയിച്ച് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളൊരു കാര്യത്തിന് ജനങ്ങളുടെ അടുത്തിൽ നിന്ന് പ്രീതി കിട്ടിയതിൽ സന്തോഷം. ഞാൻ പക്ഷേ ഈ ഒരു പെർട്ടിക്കുലർ മനുഷ്യൻ്റെ കയ്യിൽ ഞാൻ കണ്ട അടുത്തൊരു ക്വാളിറ്റി എന്താണെന്ന് വെച്ചാൽ പുള്ളി പുള്ളീനെ എസ്പി തരം ഇളക്കുന്നില്ല.
ഇപ്പോൾ തന്നെ അനീഷ് പറഞ്ഞ ആലോചിച്ച് നോക്ക്, മൈജി എന്ന് പറയുന്ന ഒരു പാൻ ഇന്ത്യൻ കമ്പനി എൻ്റെ വീട്ടിൽ വന്ന് എനിക്ക് ഇത്രയും സാധനം തരിക എന്ന് പറഞ്ഞാൽ എന്നെപ്പോലൊരു സാധാരണക്കാരനായ വ്യക്തി എന്ന നിലയിൽ എനിക്ക് ഭയങ്കര എന്താണ് ഭയങ്കര സന്തോഷം, അതിൻ്റെ കൂടെ ഭയങ്കര എന്താ പറയുക ഒരു എന്താ പറയുക ഭയങ്കര അത്രത്തോളം ലെവലിൽ നിൽക്കുന്നൊരു ടൈമാണ് അല്ലെങ്കിൽ ഒരു സ്പേസ് ആണ് ഇത് എന്നൊക്കെയാണ് ഈ പുള്ളി പറയുന്നത്. അല്ലാണ്ട് ഈ പുള്ളി കയറി എൻ്റെ കളി കൊണ്ട് മൈജി എനിക്ക് തന്നു എന്നൊന്നും പറഞ്ഞിട്ടില്ല. ഇപ്പം ഇവിടെ എനിക്ക് മനസ്സിലാക്കാനുള്ളത് ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസിലെ ഒരുപാട് ആൾക്കാർ ആഗ്രഹിച്ച പോലെ തന്നെ അനീഷ് ഒരു റിയൽ വിന്നർ ആവണം എന്നൊരാഗ്രഹമുണ്ട്. ഒരു ക്വാളിറ്റി ഉള്ളൊരു കണ്ടസ്റ്റൻറ്റ് തന്നെയാണ്. അപ്പം അത്രേ പറയാനുള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.